ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് നൂറ്റി പതിനെട്ട്. നമ്മളിന്ന് മണ്ഡലം ഒന്നിലെ അറുപതാമത്തെ സൂക്തമാണ് നോക്കുന്നത്. അതിലെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ സാധാരണ അഗ്നിയാകാം, ഊർജമാകാം. അഗ്നി എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളിലൊന്നാണ്. കര, ദ്രവ, വാതക, ഊർജം. ആ ഊർജമാണ് അഗ്നി. അപ്പോൾ എല്ലാ തരത്തിലും ഊർജത്തിനെ പെടുത്തിക്കൊണ്ടാണ് വേദം കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപതിൽ ഒന്ന്. ഋഷി നോധ ഗൗതമൻ, ദേവത അഗ്നി, ഛന്ദസ് തൃഷ്ടുപ്പ് പങ്ക്തി. വന്യം യശസം വിദധസ്യ കേതും സുപ്രാവ്യം ഭൂതം സദ്യോ അർത്ഥം ദ്വിജന്മാനം രയിമിവ പ്രശസ്തം രാതിം ഭരദ്ഭൃഗവേ മാതിരിശ്വാം. അഗ്രണിയും യശസ്വിയും ദേവദൂതനും അരണി മഥനത്തിൽ നിന്ന് ജനിച്ചവനും ധനത്തിന് തുല്യം പ്രശംസിക്കപ്പെടുന്നവനുമായ അഗ്നിയെ ഭൃഗുവിൻ്റെ സമീപം കൊണ്ടുവരട്ടെ.
അഗ്രഗണ്യനാണ്. അത് നമുക്കറിയാം. അഗ്ര അഗ്നിയില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അഗ്നി അഗ്നിയിൽ നിന്നാണ്, ഊർജത്തിൽ നിന്നാണ് എല്ലാ ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ദ്രവ്യങ്ങളും E is equal to M C square എന്ന തത്വപ്രകാരം ഊർജം ദ്രവ്യമാക്കി മാറ്റാം, ദ്രവ്യം ഊർജമാക്കി മാറ്റാം. അപ്പോൾ ആദ്യം ഉണ്ടായത് ഊർജമാണ്, അഗ്നിയാണ്. അഗ്നിയാണ് എല്ലാ ദ്രവ്യമായതും പ്രപഞ്ചമെല്ലാമായി മാറിയത്. അപ്പോൾ അഗ്നി അഗ്രഗണ്യൻ. ഏത് കർമ്മം നടക്കണ്ടിക്കും അഗ്നി ഉണ്ടാകും, വേണം. യശസ്വിയാണ്. അപ്പോൾ അതിൻ്റെ പേര് പ്രസിദ്ധമാണ്, ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. അഗ്നിയെപ്പറ്റി അറിയാതെ ആളില്ല. ദേവദൂതനാണ്. ദൂത് പോകും. ദൂത് പോകുക എന്ന് പറഞ്ഞാൽ സന്ദേശങ്ങൾ കൈമാറുക. അപ്പോൾ ആ രൂപത്തിലുള്ള അഗ്നി എന്താണ്? വൈദ്യുതി അല്ലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. വൈദ്യുതിയുടെ വൈദ്യുതിയുടെ സഹായത്താൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വേവ്സിൻ്റെ മേലെ നമുക്ക് സിഗ്നൽസ് എല്ലാം അയക്കാം. അതാണ് ഇന്നത്തെ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളെല്ലാം ആ ഊർജത്തിൻ്റെ തരംഗത്തിൻ്റെ മേലെയാണ് സിഗ്നൽസിനെ എല്ലാം കയറ്റി വെച്ച് അയക്കുന്നത്. റേഡിയോ ആയാലും ടി വി ആയാലും എല്ലാം.
അരണിമഥനത്തിൽ നിന്നും ജനിച്ചവനാണ്. അരണിയ മഥനം ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. അരണി കടഞ്ഞിട്ടാണ് ആദ്യമായിട്ട് അഗ്നി ഉണ്ടാക്കിയത്. എന്തുകൊണ്ടായിരിക്കും അത് അരണി കടഞ്ഞത്? കാരണം ഘർഷണത്തിലൂടെയുള്ള അഗ്നിയെപ്പറ്റി നമ്മൾ കണ്ടു കഴിഞ്ഞു. മരങ്ങൾ തമ്മിൽ ഉരസിക്കഴിഞ്ഞാൽ കാട്ടുതീയെല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പം മര ചിലത് ഉരസിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഉണ്ടാക്കാം. അങ്ങനെയാണ് അരണി കടഞ്ഞിട്ട് അക്കാലത്ത്. അതുകൊണ്ട് ഭൃഗുവിൻ്റെ സമീപം കൊണ്ടുവരട്ടെ. ഭൃഗു ഭൃഗുവിൻ്റെ കാലഘട്ടത്തിൽ മുതൽ അഗ്നി ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ഭൃഗുവിലൂടെയാണ്, ഭൃഗു മഹർഷിയുണ്ട്. അപ്പം അവരുടെ കാലഘട്ടം മുതൽ, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, അവരും എല്ലാം അഗ്നി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് മഹർഷിമാരും. ഇനി പ്രപഞ്ചമുണ്ടാകുന്ന കാലഘട്ടത്തിലുള്ള നിലയിൽ ഭൃഗുവിനെ എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ അഗ്നിയിലൂടെ തന്നെയാണ് എല്ലാ സൃഷ്ടിക്രമങ്ങളും നടത്തിയത്. ഇനി രണ്ടിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപതിൽ രണ്ട്. അസ്യ ശാസുറു ഉഭയാസ സചന്തേ ഹവിഷ്മന്ത ഉശിജോ ഏചമർത്താഃ ദിവച്ചിത് പൂർവോ ന്യസാദിഹോദാ പൃച്ഛവോ വിശ്പതിർവിക്ഷു വേധാഃ. ജ്ഞാനികളും ഹവിർദാതാക്കളുമായ മനുഷ്യർ അഗ്നിയെ സേവിക്കുന്നു. പ്രജാപാലകനും ഫലവർഷകനുമായ അഗ്നി സൂര്യനേക്കാൾ മുമ്പ് മനുഷ്യരിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു.
ജ്ഞാനികളും ഹവിർദാതാക്കളുമായ മനുഷ്യർ അഗ്നിയെയാണ് സേവിക്കുന്നത്. അഗ്നിയെ സേവിച്ചുകൊണ്ട് തന്നെയാണ് ജ്ഞാനികൾ എന്ത് ചെയ്യുന്ന പലതരം വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ? അഗ്നിക്ക് നൽകിക്കൊണ്ട്. ഉദാഹരണമായിട്ട് നമുക്ക് പുതിയൊരു വസ്തു വേണ്ടിയെങ്കിൽ, നമ്മൾ വേണ്ട തരത്തിലൊരു വസ്തു വേണമെങ്കിൽ അതിനെ അഗ്നിക്ക് കൊടുത്താൽ മതി. അഗ്നിക്ക് ഹവിസായിട്ട് അർപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നി അത് നമുക്ക് വേണ്ട വസ്തുവാക്കി തരും. ഉദാഹരണമായിട്ട് അരി വെള്ള നെല്ല് അരിയെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഹവിസായി അർപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നി എന്ത് ചെയ്യും? നമുക്ക് ചോറാക്കിയിട്ട് തരും. അങ്ങനെ എല്ലാം അഗ്നി ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ നമുക്ക് വേണ്ട തരത്തിൽ മാറ്റിയെടുക്കുന്നത്. അങ്ങനെ മനുഷ്യൻ അതിനെ സേവിക്കുന്നു.
പ്രജാപാലകരും ഫലവർഷകരുമായ അഗ്നി. പ്രജകളെ പരിപാലിക്കുന്നവനാണ് ഈ അഗ്നി, ഫലം നൽകുന്നവനാണ് അഗ്നി. സൂര്യനെക്കാട്ടി മുമ്പിൽ മനുഷ്യരിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. സൂര്യൻ ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പിൽ ഇവിടെ അഗ്നിയുണ്ട്. എന്തുകൊണ്ട്? സൂര്യനൊരു ദ്രവ്യമാണ്, ദ്രവ്യങ്ങൾ ചേർന്നതാണ്. ഊർജത്തിൽ നിന്നാണ് ദ്രവ്യമുണ്ടായത്. അപ്പം അഗ്നിയിൽ നിന്നാണ് സൂര്യനടക്കം ഉണ്ടായത്. അപ്പോൾ ആദ്യമുള്ളത് ഊർജമാണ്. അഗ്നിയെ ഊർജമായി കാണണം. അപ്പം ഊർജമാണ് ദ്രവ്യമായി മാറാം. E is equal to M C square. അങ്ങനെ അപ്പോൾ ആദ്യ ഊർജത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. അങ്ങനെ ഉണ്ടായതാണ് സൂര്യൻ. ഇനി മൂന്നാമത്തെ,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപതിൽ മൂന്ന്. തം നവ്യസീ ഹൃത ആജായമാനമസ്മത് സുകീർത്തിർ മധുജിഹ്വമശ്വാഹ യം ഋദ്ധിജോ വൃജേന മാനുഷാസ പ്രയസ്വന്ത ആയവോ ജീജനന്ദ. ഹൃദയത്തിൽ നിന്നും ഉത്ഭവിച്ച മധുര ജിഹ്വയുള്ള അഗ്നിയെ നമ്മുടെ നല്ല സ്തോത്രങ്ങൾ, സ്തുതികൾ പ്രാപിക്കട്ടെ. ഇവനെ മനുവംശർ ഹവിസിൽ നിന്ന് ഉത്ഭവിപ്പിച്ചു.
ഹൃദയത്തിൽ നിന്നും ഉത്ഭവിച്ച ഈ മധുര ജിഹ്വയായ അഗ്നിയെ ഹൃദയത്തിൽ നിന്നും ആണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം തുടങ്ങുന്നത്. ഹൃദയത്തിൽ നിന്നാണ് മനസ്സിലേക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം പ്രേരണകൾ വരുന്നത്. എല്ലാറ്റിൻ്റെയും കേന്ദ്രം ഹൃദയമാണ്. ഹൃദയത്തിൽ ചില നാഡികളുണ്ട്, അത് തലച്ചോറുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം വികാര വിചാരങ്ങളെല്ലാം ഹൃദയത്തിൽ നിന്നാണ് നമ്മുടെ ബുദ്ധിയിലേക്കെല്ലാം വ്യാപിക്കുന്നത്. അവിടെയും ഊർജരൂപത്തിൽ അഗ്നിയുടെ സിഗ്നൽ രൂപത്തിലുള്ള നാഡികളിലൊക്കെ സിഗ്നൽ രൂപത്തിലാണ് അഗ്നി പ്രവഹിക്കുന്നത്. ഹൃദയ ഹൃദയവികാരങ്ങൾ എന്നെല്ലാം പറയുമ്പോൾ ഹൃദയത്തിൽ നിന്ന് നാഡികളിലൂടെ ചില സന്ദേശങ്ങൾ തലച്ചോറും മറ്റും എത്തുമ്പോഴാണ് നമുക്കെന്തുണ്ടാകുന്നത്, നമ്മുടെ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്തുതികളിലൂടെ പ്രാപിക്കട്ടെ. അങ്ങനെയുള്ള അഗ്നിയെ നമ്മൾ എന്ത് വേണം? സ്തുതികളിലൂടെ. അപ്പം ബുദ്ധി ഉപയോഗിച്ചിട്ട് ശാസ്ത്രീയമായിട്ട് അഗ്നിയെ മനസ്സിലാക്കണം.
ഇപ്പം അഗ്നിയോട് മനസ്സിലാക്കുന്ന ശാസ്ത്രം തന്നെയാണ് തെർമോഡൈനാമിക്സ് എന്നെല്ലാം പറയുന്നത്, അഗ്നിയായിട്ട് ബന്ധപ്പെട്ടതാണ്. കെമിസ്ട്രിയിലെ എല്ലാ റിയാക്ഷൻസും അഗ്നിയായിട്ട് ബന്ധപ്പെട്ടതാണ്, ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എക്സോതെർമിക് റിയാക്ഷൻ, എൻഡോതെർമിക് റിയാക്ഷൻ എന്നെല്ലാം പറഞ്ഞിട്ട് അപ്പം പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങൾ മനസ്സിലാക്കണ്ടെങ്കിൽ അഗ്നിയായിട്ടാണ് അത് ബന്ധ ശാസ്ത്രതത്വങ്ങളെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതെല്ലാം നമ്മളെ ബുദ്ധിയിലൂടെ പുതിയ പുതിയ ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിച്ചിട്ട് അഗ്നിയെ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ തെർമോഡൈനാമിക്സ് എല്ലാം പഠിച്ചിട്ട് തന്നെയാണ് പല ഉപകരണങ്ങളെല്ലാം ഡിസൈൻ ചെയ്യുന്നത്. ഇവനെ മനുവംശജർ ഹവിസിൽ നിന്ന് ഉത്ഭവിപ്പിച്ചു. മനുവിൻ്റെ കാലത്ത് മന്വന്തരങ്ങൾ, മന്വന്തരങ്ങളിൽ ഹവിസിലൂടെയാണ് ചില വസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി ഉൽപ്പാദിപ്പിക്കും. ദ്രവ്യങ്ങളെ ഇപ്പം പെട്രോളിൽ നിന്നും ഡീസലിൽ നിന്നെല്ലാണ്, അല്ലെങ്കിൽ തടിയിൽ നിന്ന് തന്നെയാണ് അഗ്നിയെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പം പ്രപഞ്ച സൃഷ്ടി സമയത്ത് ചില ആറ്റങ്ങൾ കൂടി ചേരുമ്പോൾ ഊർജം പുറത്തേക്ക് വരും. ആ ഊർജം കൊണ്ടാണ് പല കർമ്മങ്ങളും നടക്കുന്നത്. ഇനി നാലാമത്തെ മന്വ നാലാമത്തെ മന്ത്രം,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപതിൽ നാല്. ഉശിക് പാവകോ വസുർ മാനുഷേഷു വരണ്യോ ഹോതാധായി വിക്ഷു ദമുനാ ഗൃഹപതിർ ദമ ആം അഗ്നേർ ഭുവദ്രയീ പതീരയീണാം. അഗ്നി മനുഷ്യരാൽ ഇച്ഛിക്കപ്പെടുന്നവനും പാവകനും ധനയുക്തനും പ്രജകളാൽ വരണീയനുമാണ്. ഭുവനങ്ങളെ രക്ഷിക്കുന്നവനായ അഗ്നി നമ്മുടെ സമ്പത്തുകൾ അഭിവൃദ്ധിപ്പെടുത്തട്ടെ.
അവനെ മനുഷ്യർ ഇച്ഛിക്കുന്നു. അപ്പോൾ മനുഷ്യർക്ക് അഗ്നിയെ വേണം. കാരണം മനുഷ്യനിന്ന് ഏറ്റവും അധികം ആവശ്യമുള്ള വസ്തു ഊർജമാണ്. ലോകം തന്നെ ഊർജത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. ഊർജമില്ലാതെ ലോകത്തിൻ്റെ ചലനം തന്നെ നിലച്ചു പോകും. അപ്പം മനുഷ്യർ ഏറ്റവും അധികം ആഗ്രഹ ഇച്ഛിക്കുന്നത് ഊർജത്തിന് വേണ്ടിയാണ്. ഈ ക്രൂഡ് ഓയിലിനെല്ലാം വേണ്ടിയിട്ടാണ് ലോകങ്ങൾ തമ്മിൽ യുദ്ധങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പം അതിൻ്റെ പ്രാധാന്യം കൂടുതൽ വിസ്തരിക്കേണ്ട ആവശ്യമില്ല. ധനയുക്തനാണ് അവൻ, ധനം നൽകും. പിന്നെയോ പ്രജകളാൽ വരണീയനാണ്, എല്ലാ പ്രജകളും അവനെ സ്വീകരിക്കും. അഗ്നി വേണ്ടാതെ ഒരാളുമില്ല. ഒന്നുമില്ലെങ്കിൽ ഇന്ന് അടുപ്പ് കത്തിക്കണ്ടെങ്കിൽ അടുപ്പ് കത്തിക്കാതെ ഇന്ന് മനുഷ്യന് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇല്ലേ വണ്ടി ഓടിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അവിടെയെല്ലാം ഊർജം ആവശ്യമുണ്ട്.
ഭവനങ്ങളെ രക്ഷിക്കുന്നവനാണ് അഗ്നി. എല്ലാ വീട്ടിലും അഗ്നി. ഒരു ദിവസം ഇലക്ട്രിസിറ്റിയിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കറണ്ട് പോയാൽ. അപ്പം ഭവനങ്ങളെ രക്ഷിക്കുന്നവനായ അഗ്നി, അത് നമ്മുടെ സമ്പത്തുകൾ വർദ്ധിപ്പിക്കുന്നു. അഗ്നി ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ വ്യവസായങ്ങൾ തുടങ്ങുന്നത്, സമ്പത്ത് ഉണ്ടാക്കുന്നത്. എന്ത് കർമ്മം ചെയ്യുന്നതും അഗ്നി ഉപയോഗിച്ചിട്ടാണ്, ഊർജം ഉപയോഗിച്ചിട്ടാണ്. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്. ഒരു ചെടി നടണ്ടെങ്കിലും നമ്മൾ നമ്മളുടെ ശാരീരികമായ മെക്കാനിക്കൽ ഊർജം ഉപയോഗിച്ചിട്ടേ കിളച്ചിട്ടെല്ലാം നടാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് നമ്മൾ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നത്. ഇനി അഞ്ചാമത്തെ,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപതിൽ അഞ്ച്. തം ത്വാ വയം പതിമഗ്നേരയീണാം പ്രശംസാമോ മതിഭിർഗോതമാസഃ ആശുംന വാജംഭരം മർജയന്ത പ്രാതർമക്ഷു ധിയാ വസൂർ ജഗമ്യാത്. ഗൗതമ വംശരായ ഞങ്ങൾ ധനാധിപനും ഹവിർഭാഗകനുമായ അഗ്നിയെ സ്തോത്രങ്ങളാൽ പൂജിക്കുന്നു. അഗ്നി ഉഷകാലത്തിൽ ഞങ്ങളെ സമീപിക്കണമേ.
ഗൗതമ വംശജരായ ഞങ്ങൾ, ഇതെഴുതിയ ഋഷികൾ ഗോദാ ഗൗതമനാണ്, അത് ഗൗതമ വംശജരാണ്. അപ്പം അവർ പറയാണ്, ഞങ്ങൾ ധനത്തിൻ്റെ അധിപനായ നിന്നെ, ഹവിർവാഹനുമായ നിങ്ങളെ സ്തോത്രങ്ങളാൽ പൂജിക്കുന്നു. ശാസ്ത്രത്തിൻ്റെ സയ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നിങ്ങളെ പൂജിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അഗ്നിയെ ഉപയോഗിച്ചത്. അഗ്നി ഉപയോഗിച്ചിട്ട് ശാസ്ത്രീയമായിട്ട് ഉപയോഗിച്ചാൽ എന്തെല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇപ്പം ട്രെയിന് ചലിക്കുന്നത് പണ്ട് കാലത്ത്, ഇനി ഇപ്പോഴും പണ്ട് ആവി എഞ്ചിനായിരുന്നു, അതിന് അഗ്നി കൊണ്ട് തന്നെയാണ്. ഇന്ന് ഡീസലും മറ്റേ ഇതെല്ലാമായിട്ട് മാറി. റോക്കറ്റാണെങ്കിലും അഗ്നി തന്നെയാണ്. അപ്പം അന്ന് അവരും അങ്ങനെ പലതരം ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരും അഗ്നിയെ ആശ്രയിച്ചിരുന്നു. അങ്ങ് ഉഷകാലങ്ങളിൽ നമ്മളെ സമീപിക്കും. ഉഷസ് എന്ന് പറഞ്ഞാൽ രാവിലെ സന്ധ്യ, അതായത് രാവിലെ മുതൽ തന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ അങ്ങ് വരണേ, അഗ്നിയോട് വരാൻ പറയുകയാണ്. എന്തിനെ? നമ്മളെ സേവിക്കാൻ. രാവിലെ മുതൽ തന്നെ നമ്മൾ അഗ്നി ഉപയോഗിക്കുക. വന്ന ഉടനെ തന്നെ എന്താണ്, എണീച്ച ഉടനെ തീപ്പെട്ടി വരച്ചിട്ട് ചായക്ക് വെക്കും. അപ്പം രാവിലെ തന്നെ ഇതിനെ വിളിക്കും നമ്മൾ അഗ്നിയെ, നമ്മുടെ കർമ്മങ്ങളെല്ലാം സപ്പോർട്ടായിട്ട് പൂർത്തീകരിച്ച് തരാം.